നമ്മളിപ്പോ പഠിച്ച വാക്കുകളാണ് വീണ്ടും നമ്മൾ ഒന്നുകൂടെ എഴുതുകയാണ്. ഇവിടെ ശ്രദ്ധിക്കണേ, നോക്ക്. അപ്പൊ നമ്മൾക്ക് ആദ്യത്തെ എഴുതാൻ എന്താ? റ റ. ഇപ്പോഴോ റബു റബു. വ്യത്യാസങ്ങൾ നോക്കണേ, വ്യത്യാസങ്ങൾ നോക്കണേ. ഇവിടെ റ മാത്രമേ ഉള്ളൂ, ഇവിടെ എന്തുണ്ട്?
റബ്ബു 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 റബ്ബു
റബു റബ്ബു റ റബു റബ്ബു.
റബ്ബു റബ്ബു
ഇവിടെ നോക്കേ, റബ്ബു
റബ്ബു
ന.
റബ്ബു റബ്ബു
ഏ നോക്ക്, റബ്ബുന. നമ്മൾ റബ്ബുനാന്നാ എഴുതിയത്. എവിടം വരെ കൊണ്ടുവന്ന് നോക്കണം. ഓരോ അക്ഷരങ്ങളാ പറഞ്ഞത്. ആദ്യത്തെ പറഞ്ഞു റ റ റബു റബ്ബു റബ്ബുന. ഇനി നമുക്ക് ഓരോ അക്ഷരത്തിന്റെ കുറവും കൂടെ ഉണ്ട്. ഏതാ ഉള്ളത്? റബ്ബുന.
റബ്ബുന.
അപ്പൊ ഈ റബ്ബുന എന്ന് എഴുതണമെങ്കിൽ എത്ര സ്റ്റെപ്പ് നമ്മൾ എടുത്തു? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചാമത്തേലായപ്പോൾ നമ്മൾ എന്താക്കിയത്? റബ്ബുനാന്ന് എഴുതി അല്ലേ? റബ്ബുനാന്ന് എഴുതുമ്പോ ഓരോ അക്ഷരങ്ങളെന്ന് പറഞ്ഞൊക്കെ
ഓരോ അക്ഷരം അക്ഷരം വീതം വീതം ഇങ്ങനെ എഴുതും.
ആ ഓരോ അക്ഷരം വീതം നമ്മൾ എഴുതിയത് റ റബു റബ്ബു റബ്ബുന റബ്ബുന.
റബ്ബു
എന്താ ഓരോ അക്ഷരങ്ങളെ പറയാവുള്ളൂ കേട്ടാ. ഓരോ അക്ഷരങ്ങളും രണ്ടക്ഷരങ്ങള്, രണ്ടക്ഷരത്തിന് കൂടെ മൂന്നാമത് ഒരു ശബ്ദം വന്നു, നാലാമത് എന്റെ ഒരു നൂനൂടെ വന്നു അല്ലേ? അഞ്ചാമത് അലിഫ് വന്നു. റബ്ബുന എന്ന് എഴുതുമ്പം അഞ്ച് സ്റ്റെപ്പ് ഉണ്ട് അല്ലേ? എത്ര സ്റ്റെപ്പ് ഉണ്ട്? അഞ്ച് സ്റ്റെപ്പ്. ഒന്നാമത്തെ നമ്മൾ എന്ത് പറയുന്നു? റാ മാത്രം പറയുന്നു. രണ്ടാമത്തെ റായും പറഞ്ഞു, ബൂയും പറഞ്ഞു, റബു. മൂന്നാമത്തേത് റാ. ആ ആ ആ മാഷാ അല്ലാ, ഇപ്പോഴാണ് ക്ലിയർ ആയത്. മാഷാ അല്ലാ. ഓരോ അക്ഷരം പറയാം, എളുപ്പം പറയണം. മ മ മന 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 മന്ന. നൂനിന് മീതെ ശബ്ദ കൊടുത്താൽ ഇന്ന കുന്ന മിന്ന ഓതിടണേ. മനസ്സിലായോ? നൂനിന് മീതെ ശബ്ദ കൊടുത്താൽ ഇന്ന കുന്ന മിന്ന ഓതിടണേ. ഇന്ന കുന്ന മിന്ന ഓതരുത് ഓതരുതത് പിഴവായിടുമേ അല്ലേ? അപ്പൊ ഉദാഹരണം മന മന്ന മന്ന എന്ന് വായിച്ചാൽ മതിയാവോ? ഇല്ല. എങ്ങനെ വായിക്കണം? മന്ന. ആ
മന്ന
മന്ന, മന്നാനു, മന്നാനുൻ. ഇവിടെ മന്നാനുന്നേ ഉള്ളൂ, ഒരു ലമ്മേ ഉള്ളൂ, രണ്ട് ലമ്മ വന്ന്. ഇതിന്റെ പേരാണ് തൻവീൻ. തൻവീൻ ലമ്മ് അല്ലേ? തൻവീൻ ലബ് വരുമ്പോ നുൻ എന്ന് പറയും. എങ്ങനെ പറയും? അപ്പൊ മന്നാനുൻ. ആ ഓരോന്നൊന്ന് പറയാനോ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഒന്ന് പറഞ്ഞു തരാം, അതേപോലെ നിങ്ങൾ പറയണം കേട്ടാ. മോനാ അടുത്ത് പറയണ്ട കേട്ടോ. നോക്കിക്കോ എങ്ങനെ പറയണം. മാ, മന, മന്ന, മന്നാ, മന്നാനു, മന്നാനൻ. മോനെ പറ. ആ ആ അല്ല, മന്ന. ആ മന്ന നീട്ട്. ആ നു, മന്നാനു കണ്ടാ. ആ ആ മീ ആ മാഷാ മാഷാ മാഷാ. ആ മോൻ നല്ലവണ്ണം പറയും കേട്ടാ. മന്നാനും പഠിച്ചില്ലേ? അപ്പം ഇവിടെ എന്ത് പഠിച്ചു? റബ്ബുനാ പഠിച്ചു, ഇവിടെ മന്നാനും പഠിച്ചു. രണ്ടും കൂടെ ചേർത്ത് പറയുമ്പോ റബ്ബുനാ മന്നാനൻ. ഇവിടെ മനസ്സിലായോ? മനസ്സിലായില്ല? ആ മോനെന്ന് പറഞ്ഞേ. ആ കൊടു മൈക്ക് കൊടു. എങ്ങനെ പറയാ മോനെ? ആ റബു, റബു ഷദ്ദില്ല, റബു. ആ ആ ഷദ്ദു വന്നു, റബ്ബു. ആ റബ്ബുന. ആ റബ്ബുന. ആ അടുത്ത മാ മന, മന. ആ മന്ന. ആ മന്ന. ആ മന്നാനു. ആ മാഷാ മാഷാ. ആ റബാനാണോ? റബൂന്നല്ലയോ? ആ ആ ആ ആ ആ ആ മന്ന. ശബ്ദമുണ്ടെങ്കിൽ മണിക്കണം എന്ന് പറഞ്ഞില്ല. മന്ന. ആ ആ ആ മന്നാനുൻ. അപ്പൊ എങ്ങനെ വായിച്ചു? റബ്ബുനാ മന്നാനുൻ. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ പാഠം വായിക്കേണ്ടത് എങ്ങനെയാ? റബ്ബുനാ മന്നാനുൻ റബ്ബുനാ ദയ്യാനുൻ റബ്ബുനാ ജബ്ബാറുൻ റബ്ബുനാ സത്താറുൻ റബ്ബുനാ വഹാബുൻ റബ്ബുനാ തവ്വാബുൻ ദീനുനാ ഇസ്ലാമുൻ ഇന്നനാ മുസ്ലിമൂന. മാഷാ അല്ലാഹ്, പഠിച്ചു വെക്കത്തില്ല? നല്ലോണം പഠിച്ചോണ്ട് വരത്തില്ലേ? അല്ലേ? എന്താ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഓരോ അക്ഷരങ്ങൾ എഴുതിയിട്ടുണ്ട് അല്ലേ? അതെല്ലാം നല്ലോണം പഠിക്കണം കേട്ടോ. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ.